നമസ്കാരം. നമ്മളെപ്പോഴും വെയിറ്റ് ലോസിനെ പറ്റിയിട്ടാണ് കൂടുതലും ഡിസ്കസ് ചെയ്യാറുള്ളത്. എന്നാൽ ഒരുപാടധികം ആൾക്കാർക്ക് എത്ര ഫുഡ് കഴിച്ചാലും അവർക്ക് വെയിറ്റ് കൂടുന്നില്ല, അവർ വണ്ണം വെക്കുന്നില്ല, അവർക്ക് കറക്റ്റ് ആയിട്ടൊരു പ്രൊപ്പോർഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാടധികം പേഷ്യൻസിനെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ വെയിറ്റ് ലോസിന്റെ കാരണങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്ര ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾക്ക് ശരീരം അത് അബ്സോർബ് ചെയ്യാത്തതും നിങ്ങൾക്ക് പ്രൊപ്പോർഷൻ വരാത്തതും, അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ നമുക്ക് വെയിറ്റ് കൂട്ടാം, നമുക്ക് എങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടൊരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പൊ ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക, വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഒരുപാടധികം ആൾക്കാർക്ക് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ എത്ര ഫുഡ് കഴിച്ചിട്ടും നമുക്ക് വെയിറ്റ് കൂടാത്തത്, ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം, ഒരു 10% കാരണം എന്ന് പറയുമ്പോൾ ഹെറിഡിറ്ററി ആണ്, അതായത് പാരമ്പര്യമാണ്. നിങ്ങളുടെ അമ്മയ്ക്കോ അച്ഛനോ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ അച്ഛനോ അമ്മയ്ക്കോ, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛന്റെ അമ്മയ്ക്കോ അച്ഛനോ ആർക്കേലും ഇതുപോലെ തന്നെ എത്ര ഫുഡ് കഴിച്ചാലും വെയിറ്റ് കൂടുന്നില്ല, അല്ലെങ്കിൽ ഉണങ്ങിയ ആൾക്കാരാണ്, സ്ലിം ആയിട്ടുള്ള ആൾക്കാരാണ്, അങ്ങനെയുള്ള പാരമ്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് 10% പാരമ്പര്യം കാരണം നിങ്ങൾക്ക് ഇങ്ങനെ വരാറുണ്ട്. പക്ഷേ 90% ഇതെന്തെങ്കിലും ഒരു ഹെൽത്ത് റിലേറ്റഡ് പ്രോബ്ലം ആയിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും. അപ്പോ അതാണ് നമ്മൾ ആദ്യം റൂൾ ഔട്ട് ചെയ്യേണ്ടത്. എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലം നിങ്ങൾക്കുണ്ടോ എന്നത് നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. അതായത് മെയിൻ ആയിട്ട് ഒന്നാമത്തെ കാര്യം PCOD ആണ്. അപ്പൊ നമുക്കറിയാം കൂടുതൽ ആൾക്കാരും വിചാരിക്കുന്നത് PCOD എന്ന് പറയുമ്പോൾ വണ്ണം വെക്കുന്നത് മാത്രമായിരിക്കും. പക്ഷേ വെയിറ്റ് ഗെയിനേക്കാളും വെയിറ്റ് ലോസ് ആയിട്ടുള്ള ഒരു PCOD ഉണ്ട്. അതിനെ നമ്മൾ സ്ലിം PCOD എന്ന് പറയും. സ്ലിം PCOD ഉള്ള ആളുകൾക്ക് ഇതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നതിന് പകരം വെയിറ്റ് ലോസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതലായിട്ട് വരുന്നത്. മാത്രമല്ല തൈറോയിഡ് ഇഷ്യൂസ് ഉള്ള ആളുകൾ, നമ്മൾ പിന്നെയും വിചാരിക്കും തൈറോയിഡ് ഉള്ള ആളുകൾക്ക് വെയിറ്റ് ഗെയിനേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഹൈപ്പർ തൈറോയിഡിസവും തൈറോയിഡൈറ്റിസ് പോലത്തുള്ള കണ്ടീഷൻസ് ഉള്ള ആളുകൾക്ക് ഇതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആണ് കണ്ടുവരുന്നത്. അപ്പൊ തൈറോയിഡ് ലെവൽസ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതും നമ്മുടെ ഹോർമോണൽ ലെവൽസ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതും വളരെയധികം അനിവാര്യമാണ്. ഇത് നമ്മൾ റൂൾ ഔട്ട് ചെയ്ത് കളയണം. അടുത്തതായിട്ട് നമ്മുടെ ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങൾ, അതായത് മാൽ അബ്സോർപ്ഷൻ സിൻഡ്രംസ്. നമ്മൾ എത്ര ഫുഡ് കഴിച്ചാലും ആ ഫുഡ് അബ്സോർബ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി, അതാണ് നമ്മുടെ മാൽ അബ്സോർപ്ഷൻ സിൻഡ്രം. അങ്ങനെ എന്തെങ്കിലും മാൽ അബ്സോർപ്ഷൻ സിൻഡ്രംസ് ഉണ്ടോ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ലീക്കി ഗട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് ഗട്ടിന്റെ കുടലിന്റെ പെർമിയബിലിറ്റി കൂടുകയും മാത്രമല്ല കുടലിന്റെ കട്ടി കുറയുകയും അതുവഴി ഈ സാധനങ്ങൾ നമ്മുടെ അതായത് നമ്മുടെ ഫുഡ് മെറ്റീരിയൽസ് ലീക്ക് ആവുകയും അങ്ങനെയുള്ള ലീക്കി ഗട്ട് എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷൻ ഉണ്ട്. ഈ ലീക്കി ഗട്ട് കാരണവും പല ആളുകൾക്കും വെയിറ്റ് ലോസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ അടുത്തതായിട്ട് കുറച്ചധികം ഡ്രഗ്സ്, നമ്മുടെ മെയിൻ ആയിട്ട് നമ്മുടെ ഡയബറ്റിക് പേഷ്യൻസ്, പ്രമേഹമുള്ള വ്യക്തികൾ കഴിക്കുന്ന മെറ്റ്ഫോർമിൻ എന്ന് പറഞ്ഞ ഡ്രഗ്. ഈ മെറ്റ്ഫോർമിൻ കഴിക്കുന്ന ആൾക്കാർക്ക് മസിൽ വേസ്റ്റിംഗ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മസിൽ വേസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ മസിൽസിന്റെ സ്ട്രെങ്ത്, അതായത് നമ്മുടെ മസിൽസിന്റെ കട്ടി കുറയാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്, സ്ലിമ്മായി പോകാനുള്ള സാധ്യതയൊക്കെ വളരെയധികം കൂടുതലാണ്. അപ്പൊ മെറ്റ്ഫോർമിൻ കഴിക്കുന്ന ആൾക്കാർക്കും ഇതുപോലെ തന്നെ നമ്മൾ മസിൽ വേസ്റ്റിങ്ങും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് എല്ലാം കാണാറുണ്ട്. പിന്നെ അടുത്ത് ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉള്ള ആളുകൾ. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രതിരോധ ശേഷി നമുക്കെതിരെ തന്നെ വർക്ക് ചെയ്യുന്ന ആ ഒരു അവസ്ഥയാണ് auto immune disorder. SLE, systemic lupus erythematosus, അങ്ങനെയുള്ള കണ്ടീഷൻസ്, അല്ലെങ്കിൽ ഒരുപാടധികം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ട്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലത്തെ ഒരുപാടധികം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉള്ള ആളുകൾക്കും ഇതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ക്യാൻസർ, പലതരത്തിലുള്ള ക്യാൻസർ, മെയിൻലി ലങ് ക്യാൻസറും അതുപോലെ തന്നെ ബ്ലഡ് ക്യാൻസറും ഉള്ള ആളുകളിലാണ് മെയിൻ ആയിട്ട് നമ്മൾ ഈ വെയിറ്റ് ലോസ് കണ്ടുവരാറുള്ളത്. അതായത് ഒരു മാസത്തിൽ നമുക്ക് 10% വെയിറ്റ് ലോസ് നമുക്ക് ഉണ്ടാകുന്ന ഇത് നമുക്ക് ഈ ക്യാൻസർ, അതായത് കക്കേക്ഷ്യ നമ്മൾ അതിനെ പറയും. അപ്പൊ അതാണ് നമുക്ക് ഈ കക്കേക്ഷ്യ എന്ന് പറയുമ്പോൾ ക്യാൻസർ കാരണം നമുക്കുണ്ടാകുന്ന വെയിറ്റ് ലോസ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്കും എന്താണ് ഈ നമുക്ക് വെയിറ്റ് ലോസ് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ലങ്സിനുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ട്യൂബർക്കുലോസിസ് പോലുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് നമ്മൾ ഈ വെയിറ്റ് ലോസ് കണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ എത്ര ഫുഡ് കഴിച്ചാലും നമുക്ക് ആ ഫുഡ് നമുക്ക് അബ്സോർബ് ചെയ്യുന്നില്ല, നമുക്ക് വെയിറ്റ് കൂടുന്നില്ല, നമ്മൾ ഭയങ്കരമായിട്ട് ഉണങ്ങി പോകുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഇത്രയധികം കോസ് നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. ഇതൊന്നും അല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് ടിപ്സും കുറച്ച് സ്ട്രാറ്റജിയും ഉപയോഗിച്ച് നിങ്ങൾക്ക് നമ്മുടെ വെയിറ്റ് കൂട്ടാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ തന്നെ ഇനി ഇത് എന്തെങ്കിലും ഈ കാരണങ്ങൾ നമുക്ക് അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വെയിറ്റ് ലോസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാരണം ചികിത്സിക്കേണ്ടതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷെ ഇതൊന്നുമല്ല, ഈ ഒരു പ്രശ്നം ഒന്നും അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഡയറ്റ് പ്ലാനും ഞാൻ പറയുന്ന സ്ട്രാറ്റജിയും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു വളരെയധികം ഹെൽത്തി ആയിട്ടും എഫക്റ്റീവ് ആയിട്ടും ഒരു 1.5 മാസത്തിന് നമുക്ക് വെയിറ്റ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് വെയിറ്റ് ലോസ് ചെയ്യാനാണെങ്കിലും വെയിറ്റ് ഗെയിൻ ചെയ്യാനാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ ആദ്യം നമ്മുടെ മെയിന്റനൻസ് കാലറി കണ്ടുപിടിക്കണം. കാലറി എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഫുഡ്, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എനർജി വാല്യൂവിനെയാണ്, ആ ഒരു എനർജി വാല്യൂവിനെയാണ് നമ്മൾ കാലറി എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഒരു ഇഡലി കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് എത്ര എനർജി നമ്മുടെ ശരീരത്തിൽ കിട്ടും, അതിനെയാണ് നമ്മൾ കാലറീസ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ നമ്മുടെ മെയിന്റനൻസ് കാലറി കണ്ടുപിടിക്കണം. മെയിന്റനൻസ് കാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മെയിന്റനൻസ് കാലറി എന്ന് പറയുന്നത് ഒരു വാല്യൂ, ആ വാല്യൂവിന്റെ മുകളിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കൂടും, ഈ വാല്യൂവിന്റെ താഴെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കുറയും. അപ്പൊ ഇതാണ് നമ്മുടെ മെയിന്റനൻസ് കാലറി. അപ്പൊ മെയിന്റനൻസ് കാലറിയിൽ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ണം കൂടത്തുമില്ല, വണ്ണം കുറയത്തുമില്ല.
അപ്പൊ ഒരു 50 കിലോ ഉള്ള ഒരാളുടെ മെയിന്റനൻസ് കാലറി അപ്രോക്സിമേറ്റ്ലി 2000 കാലറിയാണ് വരുന്നത്. അപ്പൊ 2000 കാലറി മെയിന്റനൻസ് കാലറിയിൽ ഇപ്പൊ ഈ ഒരു വ്യക്തി ഫുഡ് കഴിച്ച് 2000 കാലറി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഈ പുള്ളിക്ക് 50 കിലോയിൽ കൂടുതലാവത്തില്ല, 50 കിലോയിൽ കുറവും ആവത്തില്ല, 50 കിലോ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ 2500 കഴിച്ച് 2500 കാലറി കഴിച്ചു കഴിഞ്ഞാൽ ഇത് കാലറി സർപ്ലസ് ആവും. മാത്രമല്ല ഇപ്പൊ 1500 1600 കാലറി ഫുഡ് കഴിക്കുക കാലറി ഡെഫിസിറ്റ്. അപ്പൊ കാലറി സർപ്ലസ് ആണെങ്കിൽ ഈ പുള്ളിക്ക് എന്ത് ചെയ്യും? വെയിറ്റ് ഗെയിൻ ആവുകയും കാലറി ഡെഫിസിറ്റ് ആണെങ്കിൽ പുള്ളിക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ. അപ്പൊ മെയിന്റനൻസ് കാലറി ഓരോ ആളുകൾക്കും വ്യത്യാസമായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ മെയിന്റനൻസ് കാലറി ആദ്യം തന്നെ കണ്ടുപിടിക്കണം. ഈ മെയിന്റനൻസ് കാലറി കണ്ടുപിടിച്ചതിന് ശേഷം മെയിന്റനൻസ് കാലറിക്ക് മുകളിൽ നിങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. ഇനി ഫുഡിനെ പോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് നമ്മുടെ സ്ലീപ്പ് എന്ന് പറയുമ്പോൾ. മിനിമം നമ്മളൊരു 8 മണിക്കൂർ, ഒരു 7 മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം ഉറങ്ങണം. അത് നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ മാത്രമേ നമ്മുടെ നോർമൽ ആയിട്ടുള്ള മെറ്റബോളിസം കറക്റ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ നടക്കൂ. എനിക്ക് ഒരുപാടധികം ആളുകളെ അറിയാം. എനിക്ക് ഒരുപാടധികം ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാടധികം റീൽസ് കണ്ടിട്ടുണ്ട്. ഒരുപാടധികം ആൾക്കാർ ഈ ബൾക്കിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിന് മസിൽ മാസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരുപാടധികം ഷുഗറി ഫുഡ് കഴിക്കും. അപ്പൊ എനിക്ക് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നമ്മുടെ ഒബീസ് ആയിട്ടുള്ള വണ്ണമുള്ള ആളുകൾക്ക് എന്താ ചെയ്യുന്നത്? ഇവർക്ക് മെയിൻ ആയിട്ടും ഇവരുടെ ബോഡിയിലുള്ള ഫാറ്റ് അവരുടെ സ്കിന്നിന്റെ താഴെ ഡെപ്പോസിറ്റ് ആവും. ഈ സ്കിന്നിന്റെ താഴെ ഡെപ്പോസിറ്റ് ആവുന്നതുകൊണ്ടാണ് പല ആളുകൾക്കും വണ്ണം ആയിട്ടിരിക്കുന്നത്. പക്ഷേ ഉണങ്ങിയ ആളുകൾക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ബോഡിയിലുള്ള ഫാറ്റ് ഡെപ്പോസിറ്റ് ആവുന്നത് ആന്തരിക അവയവങ്ങളിലായിരിക്കും. അപ്പോ അത്രോസ്ക്ലിറോസിസ് ആണെങ്കിലും അതുപോലെ തന്നെ യൂട്രസിലെ മുഴ, ഇങ്ങനെയുള്ള പല അസുഖങ്ങളും നമ്മളിപ്പോ ഒരുപാടധികം ഈ ലീനായിട്ടുള്ള സ്ലിം ആയിട്ടുള്ള ഉണങ്ങിയ ആളുകളിലും കണ്ടുവരുന്നുണ്ട്. കാരണം ഇവരുടെ ആന്തരിക അവയവങ്ങളിൽ പെട്ടെന്ന് ഒബീസ് ആയിട്ടുള്ള ആളുകളെക്കാളും കൂടുതൽ ഈ ഫാറ്റ് ഡെപ്പോസിഷൻ നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഒരിക്കലും നിങ്ങൾ വെയിറ്റ് കൂടാനായിട്ട് ഒരു ഉണങ്ങിയ ആളും സ്ലിം ആയിട്ടുള്ള ആളും നമ്മൾ ഒരിക്കലും ഷുഗറി ഫുഡ് കഴിച്ച് വെയിറ്റ് കൂട്ടരുത്. ഷുഗർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഡയറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്യണം. ഷുഗർ നമ്മൾ കഴിക്കരുത്. ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് ഷുഗർ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഹണിയും ജാഗരി പോലത്തെ നമ്മുടെ കരിപ്പോട്ടി ശർക്കര അതുപോലെയുള്ള, അത് നിങ്ങൾ കരിപ്പോട്ടി ശർക്കര ഉപയോഗിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് മെയിനായിട്ട് നിങ്ങൾ ഹണി, നിങ്ങൾക്ക് തേൻ ഉപയോഗിക്കുക എന്നതാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ ഫുഡ് കഴിച്ചാലാണ് നമുക്ക് ഈ വെയിറ്റ് ഗെയിൻ ഉണ്ടാവാൻ പറ്റുന്നത്? അപ്പൊ എന്തൊക്കെ ഫുഡ് നമ്മൾ ഈ ഒരു കാലറി സർപ്ലസിൽ നമ്മൾ ഉൾപ്പെടുത്തണം, അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ കാലറി സർപ്ലസിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഫുഡ് എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം വളരെയധികം വെയിറ്റ് ഗെയിൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡാണ്. നിങ്ങൾ അത് എല്ലാ ദിവസവും നിങ്ങൾ ഒരു ഏത്തപ്പഴം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ബൾക്കിംഗ് ഷേക്ക് ഉണ്ടാക്കുമ്പോഴും എപ്പോഴും ഒരു ഏത്തപ്പഴം അതിന്റെ അകത്തേക്ക് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം റോബസ്റ്റ് പഴമാണ്. വളരെയധികം നല്ലൊരു ഫ്രൂട്ടാണ് ഈ റോബസ്റ്റ് പഴം എന്ന് പറയുന്നത്.
അടുത്തതായിട്ട് നമുക്ക് പീനട്ട് ബട്ടർ, ഒരു സ്പൂൺ പീനട്ട് ബട്ടറിൽ തന്നെ ഏകദേശം 100 കാലറീസ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ പീനട്ട് ബട്ടർ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരുപാടധികം മീൻ കഴിക്കാം, ഫിഷ് ഒരുപാടധികം കഴിക്കാനായിട്ട് ശ്രമിക്കാം. ചാള, അതുപോലെ തന്നെ ഈ ചാള അല്ലെങ്കിൽ മത്തി, മാത്രമല്ല നമുക്ക് ഈ നെത്തോലി, ഇതെല്ലാം കൂടുതൽ കഴിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ചിക്കൻ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ എപ്പോഴും ചിക്കനേക്കാളും കൂടുതലും ഫിഷ് ആണ് പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാടധികം ഇലക്കറികൾ കഴിക്കാം. ഇലക്കറികൾ കഴിക്കാൻ നിങ്ങളുടെ മെറ്റബോളിസം നിങ്ങൾക്ക് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കും. എല്ലാ ദിവസവും ഒരു 2 കപ്പ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇതും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അടുത്താണ് നമുക്ക് പനീർ കഴിക്കുന്നത്. പനീർ നമുക്ക് വളരെയധികം വെയിറ്റ് ഗെയിൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡാണ്. അതുപോലെ തന്നെ നമുക്ക് ഒലീവ് ഓയിൽ കഴിക്കാം. എല്ലാ ദിവസവും നമ്മൾ ഒലീവ് ഓയിൽ ആഡ് ചെയ്യുക, കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുക. ഇത് നമുക്ക് വളരെയധികം നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ പലതരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, വാൽനട്ട്സ്, ആൽമണ്ട്സ്, ബദാം, കാഷ്യൂ, പിസ്ത, ഇതെല്ലാം ഡേറ്റ്സ്, ഇതെല്ലാം നമുക്ക് ഒരുപാടധികം വെയിറ്റ് ഗെയിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും ഒരു 5 ഡേറ്റ്സ് കഴിക്കുന്നത് വെയിറ്റ് ഗെയിന് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ വെയിറ്റ് ഗെയിനിനെ നമ്മൾ ചുമ്മാ ഒരുപാടധികം കാലറീസ് കഴിച്ചതിന് മാത്രം കാര്യം, നമ്മൾ കാലറീസ് കഴിക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ മസിൽ ഗെയിൻ ചെയ്യാനായിട്ടുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യുക. മസിൽ മാസ് നമ്മുടെ ബോഡിയിൽ കൂട്ടുക. മസിൽ മാസ് കൂട്ടാനായിട്ട് നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, വെയിറ്റ് ബിയറിംഗ് എക്സസൈസ് ചെയ്യുക, നമ്മൾ സ്ട്രെങ്ത് ട്രെയിനിങ് നമ്മൾ ചെയ്യേണ്ടതാണ്. അതായത് നമ്മൾ പുള്ളപ്സ്, സിറ്റപ്സ്, പുഷപ്സ് ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ട വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. വെയിറ്റ് ബിയറിംഗ് എക്സസൈസ് ചെയ്യുക. എല്ലാ ദിവസവും ഒരു 40 മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ബിയറിംഗ് എക്സസൈസ് ഡംബൽസ് ഒക്കെ വെച്ചിട്ടോ പുഷപ്സോ പുള്ളപ്സോ നമ്മൾ ചെയ്യുക. പ്രോഗ്രസീവ് ഓവർലോഡിംഗ് ആയിട്ട് നമ്മൾ ജിമ്മിൽ ചെന്ന് എക്സസൈസ് ചെയ്യാൻ നോക്കുക. അതായത് ആദ്യം തന്നെ നമ്മൾ ഒരു 20 കിലോ ഇട്ട് നമ്മൾ ഈഗോ ലിഫ്റ്റിംഗ് ഒന്നും ചെയ്യാതിരിക്കുക. അത് നമുക്ക് ഒരുപാടധികം പ്രശ്നമുണ്ട്. അപ്പം മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പൊ ഇന്ന് നമ്മളൊരു 3 റെപ്പ് ചെയ്യുകയാണെങ്കിൽ നാളെ നമ്മളൊരു 4 റെപ്പാക്കുക, അടുത്ത ദിവസം 5 റെപ്പാക്കുക. പിന്നെ നമ്മൾ പ്രോഗ്രസീവ് ആയിട്ട് നമ്മൾ വെയിറ്റ് കൂട്ടി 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 നമ്മൾ ചെയ്യുക. ഇനി ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഒരു പുഷപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ആദ്യം ഒരു 10 പുഷപ്പ് ചെയ്യുക, 10 പുഷപ്പിന്റെ ഒരു 3 സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നിങ്ങൾ 10 പുഷപ്പിന്റെ 4 സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ഒരു 12 പുഷപ്പ് ആക്കിയിട്ട് ഒരു 4 സെറ്റ് ചെയ്യുക. പിന്നെ ഒരു 15 പുഷപ്പ് ആക്കിയിട്ട് 4 സെറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഇതിനെ പ്രോഗ്രസീവ് ആയിട്ട് നിങ്ങളുടെ വെയിറ്റ് ട്രെയിനിങ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് വളരെയധികം എഫക്റ്റീവ് ആണ്. നിങ്ങൾ ഈ ഫുഡ് നമ്മൾ കാലറി സർപ്ലസ് കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഈ വെയിറ്റ് ട്രെയിനിങ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു മാറ്റം നിങ്ങളുടെ ബോഡിയിൽ കാണാവുന്നതാണ്. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ഒരു ബൾക്കിംഗ് ഷേക്കിനെ പറ്റിയിട്ടാണ്. ഒന്നാമത്തെ ബൾക്കിംഗ് ഷേക്ക് എന്ന് പറയുമ്പോൾ അവക്കാഡോ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അവക്കാഡോ ബൾക്കിംഗ് ഷേക്ക് ആണ്. ഒരു അവക്കാഡോ നിങ്ങൾ ഇടുക, അതിന്റെ കൂടെ ഒരു റോബസ്റ്റ് പഴം ഇടുക, ഒരു ഏത്തപ്പഴം ഇടുക, കുറച്ച് ഹണി ഒഴിക്കുക, ഒരു 5 നട്ട്സ്, 5 ബദാം, 5 ഡേറ്റ്സ്. ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിക്കുക. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത് നിങ്ങൾ ബൾക്കിംഗ് ഷേക്ക് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ രണ്ടാമത്തെ ബൾക്കിംഗ് ഷേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ അവക്കാഡോ യൂസ് ചെയ്യാത്തൊരു ബൾക്കിംഗ് ഷേക്ക് ആണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു 1000 കാലറി വരെ നമുക്ക് കിട്ടുന്ന ഒരു ബൾക്കിംഗ് ഷേക്ക് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ഉപയോഗിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഒരു 2 പഴം, 2 ഏത്തപ്പഴോ 2 റോബസ്റ്റ് പഴോ, അതിന്റെ കൂടെ നമ്മൾ കുറച്ച് ഓട്സ് ഇടുക, 2 സ്പൂൺ പീനട്ട് ബട്ടർ ഇടുക, അതുപോലെ തന്നെ നമ്മൾ ഒരു സ്പൂൺ ഹണി ഒഴിക്കുക.
ആവശ്യത്തിന് വേണ്ട പാലൊഴിക്കുക, ഡേറ്റ്സ് ഒരു 5 എണ്ണം, ഒരു 5 കാഷ്യൂ, ഒരു 5 ബദാം, ഇത്രയിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഇത് നമുക്കൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ ഷേക്ക്, ഒരു ഹെൽത്തി ബൾക്കിംഗ് ഷേക്ക് ആയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാ ആൾക്കാരും ഈ സപ്ലിമെന്റ്സ്, പ്രോട്ടീൻ സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലതായിട്ട് നമുക്ക് വളരെയധികം കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് എക്കണോമിക്കലായിട്ട് നമുക്ക് ഈ സപ്ലിമെന്റ്സിനെക്കാളും നന്നായിട്ട് നമുക്ക് ഈ ഡയറ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോട്ടീൻ ഷേക്കും അല്ലെങ്കിൽ ബൾക്കിംഗ് ഷേക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഈ ഒരു സപ്ലിമെന്റ്സിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം അവിടെ വലുതായിട്ട് വരുന്നില്ല. നമുക്ക് ഇത്രയും രൂപ, ഒരു 4000 5000 രൂപ കൊടുത്ത് നമുക്ക് ഈ പ്രോട്ടീൻ പൗഡർ വാങ്ങിക്കുന്നതിനേക്കാളും വളരെയധികം നല്ല നമുക്കൊരു 1000 ഒരു കാലറി ഉള്ള ഇത്രയധികം പ്രോട്ടീൻ, ഒരു 30-40 ഗ്രാം പ്രോട്ടീൻ അടങ്ങുന്ന ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വളരെയധികം എക്കണോമിക്കലായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബൾക്കിംഗ് ഡ്രിങ്ക് ആണ്. അപ്പൊ ഇനി അടുത്ത് കുറെ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഡയറ്റ് പ്ലാൻ എങ്ങനെയാണ്, വെയിറ്റ് ഗെയിൻ ഡയറ്റ് പ്ലാൻ എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ ഫുഡ് കഴിക്കേണ്ടത്. അപ്പൊ ബേസിക്കലി നമ്മൾ ഈ ഒരു ഡയറ്റ് പ്ലാൻ തുടങ്ങുന്നത് നമ്മൾ രാവിലെ തന്നെ നമ്മൾ എണീക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഉച്ചയ്ക്കൊക്കെ നമ്മൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് വിശപ്പ് കറക്റ്റ് ആയിട്ട് ഉണ്ടാവത്തില്ല, നമ്മുടെ അപ്പിറ്റൈറ്റ് കറക്റ്റ് ആവത്തില്ല, നമുക്ക് മീൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഈ ഡയറ്റ് പ്ലാൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു രാവിലെ 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾ എണീക്കാനായിട്ട് ശ്രമിക്കാം. 7 മണിക്ക് എണീറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് കോഫി നിങ്ങൾ കുടിക്കാം. ഷുഗർ അതിൽ ആഡ് ചെയ്യരുത്, ബ്ലാക്ക് കോഫി കുടിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന പലഹാരം ഒരു 3-4 എണ്ണം നമുക്ക് കഴിക്കാം. അതിന്റെ കൂടെ ഒരു 5 മുട്ട, 5 മുട്ടയുടെ അകത്ത് നമ്മൾ കുറച്ച് ഒലീവ് ഓയിൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂം കുറച്ച് ബദാമും, പിന്നെ മാത്രമല്ല നമുക്ക് കുറച്ച് ഡേറ്റ്സ് നമുക്ക് അതിന്റെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഏത്തപ്പഴവും കൂടി ഇതിന്റെ കൂടെ നമുക്ക് കഴിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു 11 മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബൾക്കിംഗ് ഷേക്ക് കുടിക്കാം. ഈ ബൾക്കിംഗ് ഷേക്കിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ് ഫ്രൂട്ട്സും കൂടി നമുക്ക് കഴിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഒരു ബൾക്കിംഗ് ഷേക്കും ഒരു കപ്പ് ഫ്രൂട്ട്സും നമുക്ക് കഴിക്കാവുന്നതാണ്. ലഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ചോറ് അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി എടുക്കാം. ഞാൻ പ്രിഫറബിളി നമുക്ക് ചോറെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, കാരണം നല്ല രീതിയിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചോറ്. അതിന്റെ കൂടെ ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കാവുന്നതാണ്. അതിന്റെ കൂടെ നമുക്ക് കുറെ തോരൻ കഴിക്കാം, ഇലക്കറി മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാം, ഒരു കപ്പ് വെജിറ്റബിൾസ് എടുക്കാം, സാലഡ് കഴിക്കാം, തൈര് അതിന്റെ കൂടെ ആഡ് ചെയ്യാം. അതുപോലെയാണ് നമുക്ക് ചിക്കനോ സോയാ ചങ്ക്സോ പനീറോ നിങ്ങൾ ഇതിന്റെ കൂടെ കഴിക്കേണ്ടത്. അടുത്ത് നമുക്കൊരു വൈകുന്നേരം ഒരു സ്നാക്കായിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു 2 ബ്രെഡ് എടുക്കുക. 2 ബ്രെഡിന്റെ അകത്ത് പീനട്ട് ബട്ടർ അതിന്റെ അകത്ത് നമ്മൾ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ 2 ബ്രെഡും പീനട്ട് ബട്ടറും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കോഫി നിങ്ങൾ കഴിക്കുക. ഇതിന്റെ കൂടെ നിങ്ങൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയായിരിക്കും വൈകുന്നേരം നിങ്ങൾ കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഡിന്നറിന് നിങ്ങൾ ഒരു കപ്പ് ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുക. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ കുറച്ച് ഓട്സ് എടുക്കുക, അതിൽ നിങ്ങൾ പാൽ ആഡ് ചെയ്യുക. അതുപോലെ അതിൽ കുറച്ച് റോബസ്റ്റ് പഴം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത്തപ്പഴം അതിന്റെ അകത്ത് ആഡ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് സ്ട്രോബെറി കിട്ടുമെങ്കിൽ അത് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കൂടെ ആഡ് ചെയ്യാം.
കുറച്ച് ഹണി ഒഴിക്കുക, ഇത് നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യുക, ഇത് നിങ്ങൾ കഴിക്കാവുന്നതാണ്. ഇത് വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിന്നറാണ്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പീനട്ട് ബട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒരു പ്ലാൻ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെ ഒരു ഡിന്നർ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വളരെയധികം രീതിയിൽ നിങ്ങൾക്ക് കാലറി കിട്ടുകയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കുറച്ച് ചോറും കൂടി കഴിക്കാം. ഈ വൈകുന്നേരം രാത്രി ചോറ് കഴിക്കണ കമ്പൽസറി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചോറും കഴിക്കാം. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഈ ഒരു ഡയറ്റ് പ്ലാൻ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാലും ഒരു 1.5 മാസത്തില് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കൂടുകയും അതുപോലെ തന്നെ വളരെയധികം എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുകയും നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. മാത്രമല്ല, നിങ്ങൾ ഇങ്ങനെ ഒരു ഡയറ്റ് പ്ലാൻ അല്ല, നിങ്ങൾ ഷുഗർ ഒക്കെയാണ് നിങ്ങൾ വാരി വലിച്ച് കഴിക്കുന്നതെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രൊപ്പോർഷൻ പോകും, നിങ്ങളുടെ ബോഡി നല്ല ലീനായിട്ടിരിക്കും, നിങ്ങൾക്ക് വയറ് ചാടാനും തുടങ്ങും. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഈ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക, കറക്റ്റ് സ്ലീപ്പ് എടുക്കുക, 7 മണിക്കൂർ ഉറക്കം, അതുപോലെ തന്നെ correct exercise, weight bearing exercise ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഒരു മാസം കറക്റ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഒരു 1-1.5 മാസം കൊണ്ട് തന്നെ വളരെയധികം ഡ്രാസ്റ്റിക് ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എന്റെ ചാനൽ ഷെയർ ചെയ്യുക. Pranav P Nair signing off. Bye bye.